അപ്പോൾ ആ സമയം നിങ്ങൾ ഒന്നിച്ച് തന്നെ താമസിക്കുക എന്ന് പറയും.
ഉം, ഉം, ഉം.
അതൊരു പ്രത്യേകമായിട്ട് നമുക്ക് ഈ കുട്ടികളില്ലാത്തവർക്ക് ഉപദേശിക്കാവുന്ന ഒരു ആ ഉപദേശിച്ച് കൊടുക്കാവുന്നതാണ്.
ഉപദേശിക്കുക, ഒരു ജ്യോത്സ്യന് ഉപദേശിച്ചു കൊടുക്കാൻ പറ്റിയൊരു ആ.
ആ മറ്റേത് അവർക്ക് സ്കാൻ ചെയ്തിട്ടേ പറയാൻ പറ്റുള്ളൂ ഇതിൻ്റെ അകത്തെന്താ നടക്കുന്നത് എന്നുള്ളത്.
ഉം. ഉം, ഉം.
നമ്മൾക്കതല്ല. പ്രധാന പൊരുത്തങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജിദോഷം ഉണ്ടാകാതിരിക്കുക, വേദപ്പൊരുത്തം, യോനിപ്പൊരുത്തം, ഈ മൂന്ന് പൊരുത്തങ്ങളും കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കും.
ഉം, ഉം. ഉം. സരിത മാഡം, ഇപ്പോൾ വന്ധ്യത ഒരു വലിയ പ്രശ്നമായിക്കൊണ്ടിരിക്കുക. അപ്പം ഒട്ടുമിക്ക ആൾക്കാർക്കും കുട്ടികളില്ലാത്തതൊരു സങ്കടമാണ്. അപ്പോൾ ഈ നമ്മുടെ ഒരു വിവാഹത്തിൻ്റെ സമയത്ത് നമ്മൾ ജാതകം നോക്കുമ്പോൾ ഇത് നമുക്ക് മുൻകൂട്ടി അറിയാൻ സാധിക്കുമോ? അല്ലെങ്കിൽ അതിന് എങ്ങനെയാണ് നമുക്കതിനൊരു പരിഹാരം?
ഇതിൽ വിവാഹ പൊരുത്തം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കുറച്ച് ആൾക്കാർ മാത്രമേ ഈ പൊരുത്ത വിഷയത്തിലേക്ക് വരുന്നുള്ളൂ.
ഉം.
അതിൽ മിക്കവാറും ആൾക്കാർ ഈ പത്ത് പൊരുത്തങ്ങൾ മാത്രമല്ലാണ്ട് ബാക്കി പൊരുത്തങ്ങളൊന്നും വിവാഹ വിഷയത്തിലേക്ക് ചിന്തിക്കുന്നില്ല. അത് മിക്കവാറും സാധാരണ പഞ്ചാംഗങ്ങളിൽ കൊടുത്തിട്ടുണ്ട് സ്ത്രീ ജാതകത്തിൽ ഇത്ര പൊരുത്തം അവർക്കുണ്ടെന്ന്.
ഉം, ഉം.
അപ്പം ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാവരും ചിലവർ ആ വിഷയത്തിലേക്ക് തന്നെ ഒരു ജ്യോത്സ്യനെ കണ്ട് പൊരുത്തം എടുക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കുറേ കാലം വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓ ഇത് എത്രയായി നോക്കുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് കൃത്യമായ ഒരു പൊരുത്തം നോക്കി കല്യാണം കഴിക്കുന്നു എന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നില്ല.
ഉം, ഉം.
കാരണം നമ്മൾ പിന്നെ തന്നെ കണ്ടെത്തി വിവാഹം കഴിക്കുന്ന ആ ആ അപ്പോൾ അതുകൊണ്ട് അങ്ങനെയെല്ലാം കഴിക്കുന്നു.
അതെ, ഇപ്പൊ കൂടുതലും പ്രണയ വിവാഹങ്ങളാണല്ലോ. ആ.
ഇതെല്ലാം കഴിഞ്ഞ് ഇവരുടെ ജീവിതഘട്ടങ്ങളിലെ ഓരോരോ പാളിച്ചകൾ വരുമ്പോഴാണ് ഇവർ ഈ ജാതകമായിട്ട് ജ്യോത്സ്യനെ സമീപിക്കുന്നതും. ഇതെല്ലാം ആ സമയത്ത് നമ്മൾ ഇപ്പോൾ കുട്ടികളില്ല, എന്തുകൊണ്ട് അത് കുട്ടികളില്ല, അപ്പോൾ നമ്മൾ ജാതകം രണ്ടുപേരുടെയും ഗ്രഹനില എടുത്തു വെച്ച് ആ ഗ്രഹനില പരിശോധിക്കും, എത്ര പൊരുത്തങ്ങളുണ്ട് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ നോക്കും.
ഉം, ഉം. ഉം, ഉം.
അതിൻ്റെ അകത്ത് പ്രധാന പൊരുത്തങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജിദോഷം ഉണ്ടാകാതിരിക്കുക, വേദപ്പൊരുത്തം, യോനിപ്പൊരുത്തം, ഈ മൂന്ന് പൊരുത്തങ്ങളും കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ പ്രാധാന്യം കൊടുക്കും.
ഉം, ഉം. ഉം.
അപ്പോൾ അതിനുള്ള പ്രതിവിധികളും നമ്മൾ ചെയ്തു കൊടുക്കും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അത് നമ്മൾ നോക്കണം. പിന്നെ നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീയുടെ അഞ്ചാം ഭാവം, അഞ്ചാം ഭാവം പരിശോധിക്കുക, പുരുഷൻ്റെ ഒൻപതാം ഭാവം, ഇത് രണ്ടും പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ ഭാവത്തിൽ എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്, ആ ഗ്രഹങ്ങൾക്ക് നീചം വന്നിട്ടുണ്ടോ, ആ ഗ്രഹങ്ങൾക്ക് മൗഢ്യം വന്നിട്ടുണ്ടോ, ബലക്കുറവ്, ഇതെല്ലാം നമ്മൾക്കതിൻ്റെ അകത്ത് മനസ്സിലാകും.
ഉം. ഉം. ഉം.
അഞ്ചും ഒമ്പതുമാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ഉം.
അപ്പോൾ ചിലപ്പോൾ രണ്ടുപേരുടെയും അഞ്ചും ഒമ്പതും തന്നെ നമ്മൾ വീണ്ടും ഒന്നും കൂടി എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എന്തുകൊണ്ടാണ്. പണ്ടൊക്കെ നമ്മൾ എങ്ങനെ കുട്ടികളില്ലാണ്ടിരുന്നാലും ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, സർപ്പശാപം കൊണ്ടാണ്, സർപ്പശാപം കൊണ്ടാണ് എന്ന് മാത്രം പറയാം.
അതെ അതെ. ഉം.
പക്ഷേ അത് മാത്രമല്ല, നമ്മൾ നമ്മൾ എന്താണോ അപ്പോൾ നമ്മളെന്താ ചെയ്യണതെന്ന് വെച്ചാൽ ഈ ഗ്രഹനില പരിശോധിച്ച് ആരൂഢം കൂടി എടുത്ത് അതിന് തക്കതായ പരിഹാരം കൂടി നിർദ്ദേശിച്ചുകൊണ്ടാണ് ഒരു ജ്യോത്സ്യൻ മുന്നോട്ട് പോകുന്നത്.
ഉം.
അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ സ്ത്രീ ജാതകത്തിൽ ഇപ്പോൾ നമ്മൾ ശുക്രനെ കൊണ്ട് നമ്മൾ യൂട്രസ് ചിന്തിക്കുക.
ഉം.
അതിൻ്റെ അകത്ത് ഗുളിക ബന്ധം വരുമ്പോൾ ഈ സ്ത്രീ ജാതകത്തിൻ്റെ അകത്ത് മുഴയുണ്ടെന്ന് പറയാം നമുക്ക്, മനസ്സിലായോ?
യൂട്രസിൽ മുഴയുണ്ടെന്ന്.
യൂട്രസിൽ മുഴയുണ്ടെന്ന് പറയാം.
ഉം, ഉം. ഉം.
അതുപോലെ വേരിക്കോസ്, മനസ്സിലായ?
ഉം, ഉം, ഉം.
രാഹുവിനെ ഇതിനെ കൊണ്ട് നമ്മൾ ഞരമ്പ് ചിന്തിക്കും. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ആ ബന്ധങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ ഗ്രഹങ്ങളുടെ ബന്ധം വെച്ചാണ് നമ്മൾ ആ രോഗം വരെ നമ്മൾ നിർണ്ണയിക്കും ഇവർക്ക് എന്താണുള്ളത്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇപ്പം മിക്കവാറും ആൾക്കാർക്ക് ഈ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിൽ പോയി ഇവർ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ അവർ വെറുതെ മെഡിസിൻ കഴിക്കുകയല്ല, എത്രയോ ആൾക്കാർ ഇത് ഓപ്പറേഷൻ ചെയ്ത് ഈ വേരിക്കോസിൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർത്തതിന് ശേഷം കുട്ടികളുണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മളത് പറയും ഇന്ന കാരണം കൊണ്ടാണ്, മനസ്സിലായ?
ഉം, ഉം.
അത് എന്തിനാണ് ബലക്കുറവെന്നും എന്താണത് കാരണമെന്നുള്ളതും നമ്മൾ കണ്ടെത്തി ഇന്ന ഇന്ന കാരണങ്ങൾ. അല്ലാണ്ട് നമ്മൾക്ക് ജ്യോതിഷം കൊണ്ട് നമ്മൾ മെഡിക്കൽ സയൻസിൽ അവർ സ്കാൻ ചെയ്തും അത് ഇതൊക്കെ ചെയ്ത് കണ്ടുപിടിക്കുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഈ ആരൂഢം വെച്ചും ജാതകം വെച്ചും ഇതെല്ലാം പരിശോധന നടത്തി. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിന് പരിഹാര മാർഗങ്ങളുണ്ട്.
ഉം, ഉം.
അതുപോലെ ആയുർവേദ മെഡിസിൻ നമ്മൾ പറയും, മനസ്സിലായോ?
ഉം, ഉം, ഉം.
പച്ചമരുന്നുകൾ കൊണ്ട് നമ്മളിതിനെ ഇവർ ഓപ്പറേഷൻ ഈ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബീജബലം കൂടാനുള്ള മരുന്നുകളുണ്ട്, മനസ്സിലായോ?
ഉം, ഉം, ഉം.
ഇതെല്ലാം ഒരു ജ്യോത്സ്യന് നിർദ്ദേശിക്കാം, അതെങ്ങനെ കഴിക്കണമെന്നും എപ്പോൾ കഴിക്കണമെന്നും എന്താണെന്ന്.
ഉം, ഉം.
അതായത് നമ്മളൊരു രോഗം നിർണയിച്ചാൽ പോലും അത് ഏതൊക്കെ രാശികളിൽ, അതായത് രോഗശമനം ഉണ്ടാകുമോ എന്നുള്ള രാശികളുണ്ട് നമുക്ക്, അതനുസരിച്ച് നമുക്ക് സമയം കുറിച്ച് കൊടുക്കാം മരുന്ന് കഴിച്ച് തുടങ്ങാൻ വരെ, മനസ്സിലായോ?
ഉം, ഉം. ഉം, ഉം. ഉവ്വ്. അതുപോലെ തന്നെ ഒരു ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞ് അവ- അവരുടെ പ്രസവം വരെ ഏ, ആ- അതിന് ഒരു ജ്യോത്സ്യനെ സഹായിക്കാൻ സാധിക്കില്ലേ?
അത് നമുക്ക് സഹായിക്കാം.
ഉം.
കാരണം ഈ കുട്ടികളില്ലാതിരിക്കുന്ന ആൾക്കാർ നമ്മുടെ അടുത്ത് വന്നു, അത് കഴിയുമ്പോൾ അവരിതെല്ലാം ചെയ്ത് കഴിഞ്ഞ് കുട്ടികളായെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾക്ക് പറയാം, ഇപ്പോൾ ഒന്നാം മാസം ശുക്രനെ കൊണ്ട് നമ്മൾ ചിന്തിക്കും, ഒന്നാം മാസം, മനസ്സിലായോ?
ഉം. ഉം, ഉം.
വെറും ദ്രാവക രൂപത്തിലാണ് കിടക്കുന്നത്. രണ്ടാം മാസം ആകുമ്പോൾ ഇത് കട്ടി വെക്കും.
ഉം.
വെറും നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിയാൽ സ്കാനിങ് റിപ്പോർട്ടിൻ്റെ അത് ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പം അത് നമ്മളുടെ ആചാര്യന്മാർ ഇത് പണ്ടേ എഴുതി വെച്ചേക്കുന്ന സംഭവമാണ് അതിൻ്റെ അകത്ത്.
ഉവ്വ്. ഉം, ഉം, ഉം.
അത് കട്ടി വെച്ചോ അതിൻ്റെ അകത്ത് അതിൻ്റെ കാരകത്വം വഹിക്കുന്നത് ചൊവ്വയാണ്.
ഉം.
അപ്പം നമ്മൾ ചൊവ്വയെ കൊണ്ട് ഇതാക്കും. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും അവയവങ്ങളുണ്ടാകുന്നു.
ഉം.
അപ്പോൾ അവയവത്തിൻ്റെ കാരകൻ വ്യാഴമാണ്. അപ്പോൾ വ്യാഴത്തിനെ കൊണ്ട് നമുക്ക് അത് കഴിഞ്ഞാൽ അസ്ഥി.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഡോക്ടർ ചോദിക്കും സ്കാൻ ചെയ്യുമ്പോൾ അനക്കം വെച്ച് തുടങ്ങിയോ എന്ന് നമ്മളോട് ചോദിക്കുന്ന ഒരവസ്ഥ.
അതെ. ആ. ഉം.
ഇതൊരു ജ്യോത്സ്യന് ആവശ്യമില്ല, സ്കാനിങ്ങിൻ്റെ ആവശ്യമില്ല.
ഉം, ഉം.
അവർ സ്കാൻ ചെയ്തിട്ടാണ് ഡോക്ടർ കണ്ടുപിടിക്കുന്നത് എത്ര ഇതായെന്ന്. നമ്മൾ ആരൂഢം വെച്ചും വെച്ച് നമ്മൾ ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞു പണ്ടേ നമ്മളുടെ ആചാര്യൻ.
ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ആ പിന്നെ നമ്മൾക്ക് ആ തൊലി, തൊലിയുടെ കാരകത്വം പറയുന്നത് സ്കിന്നിൻ്റെ കാരകത്വം ചന്ദ്രനെ കൊണ്ട് നമുക്ക് ചിന്തിക്കാം.
ഉം, ഉം.
അപ്പോൾ ആ കാരകത്വം അങ്ങനെ ഓരോന്നിനും അതിൻ്റേതായ ഫലങ്ങളാണ്. അപ്പോൾ ഓരോ മാസവും നമ്മൾക്ക് ഈ ഗ്രഹങ്ങളെല്ലാം ബലപ്പെടുത്തി വരുമ്പോഴത്തേക്കും നമ്മൾക്ക് ആ കുട്ടിയെ ഒരു പൂർണ്ണ രൂപമാക്കി എടുത്ത് അതിന് വേണ്ട നെയ്ജപം കാര്യങ്ങൾ വഴിപാടുകളെല്ലാം നമുക്ക് ഏതൊക്കെയാണെന്നുള്ളത് നോക്കി ആ ശരിക്കും ബാധകാധിപൻ ഏതാണെന്ന് നിർണയിച്ച് വേണം നമ്മൾ.
ഉം. ഉം.
ചിലപ്പോൾ കുടുംബക്ഷേത്രത്തിലായിരിക്കാം വഴിപാട് കൊടുക്കേണ്ടത്, അവരുടെ പരദേവതയെ പ്രീതി വരുത്താൻ പറയാം. അങ്ങനെയുള്ള കാര്യങ്ങൾ ഓരോ കാര്യങ്ങളും ഈ ഗ്രഹങ്ങൾക്കെല്ലാം നമ്മൾ പ്രത്യേക വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോഴത്തേക്കും നല്ലൊരു പൂർണ്ണ രൂപം പ്രാപിച്ച ഒരു കുട്ടിയെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതെല്ലാം എന്താ പറയുന്നത്, എല്ലാം ഈ നൂറ്റെട്ട് കവടി പന്ത്രണ്ട് ആരൂഢം വെച്ച് മാത്രം ഒരു നല്ല ജ്യോത്സ്യന് നിർണ്ണയിക്കാൻ കഴിയുന്നതാണ്.
ഉം ഉം ഉം. ആരൂഢം വെച്ചിട്ട്. ആ. ഉം ഉം ഉം.
ആ പിന്നെ ഏത് സമയത്ത് ഇവർക്ക് പിന്നെ അതായത് ഗർഭശുദ്ധി, ഗർഭാശയത്തിന് ശുദ്ധി, ആ അതായത് നമ്മളിപ്പം എപ്പോൾ കുട്ടികളില്ലാതിരുന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക്, അതായത് വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാകും, ഭാര്യ ചിലപ്പോൾ നാട്ടിലായിരിക്കാം.
ആ. അതൊന്നൂടെ തുടങ്ങണേട്ടാ. ആ ആ ഒന്നൂടെ തുടങ്ങാം. ഉം.
അത് ഇപ്പോൾ നേരെ തിരിഞ്ഞുമായിട്ടുണ്ട്, ഭാര്യമാർ വിദേശത്ത് പോയിട്ട് ഭർത്താക്കന്മാർ നാട്ടിൽ നിൽക്കുന്ന, രണ്ടുപേരും രണ്ട് രാജ്യങ്ങളിൽ തന്നെ ആയിരിക്കാം, വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമേ ഒന്നിച്ച് ജീവിക്കുന്ന.
ഉം ഉം. അതെ അതെ. ഉം.
ആ സമയത്ത് കുട്ടികളില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മൾക്ക് ഏതെല്ലാം സമയത്ത് ഇവർ ഒന്നിച്ചാൽ കുട്ടികളുണ്ടാകും എന്നുള്ളത്, അതായത് സ്ത്രീയുടെ ചാരവശാൽ, അതായത് ചന്ദ്രനും കുജനും സഞ്ചരിക്കുന്ന രാശി ഈ ജ്യോത്സ്യന് പറഞ്ഞു കൊടുക്കാം.
ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം.
ഇന്നിന്ന രാശികളിൽ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് കുട്ടികളുണ്ടാകാം, ആ സമയങ്ങളിൽ ഇവരോട് ഒന്നിച്ച് നിൽക്കാൻ നമുക്ക് പറയാം.
ഉം ഉം.
ആ സമയങ്ങളിൽ കുട്ടികളുണ്ടാവാൻ സാധ്യത കൂടുതലാണ്.
ഉം ഉം. ഉം.
അപ്പോൾ ആ സമയം നിങ്ങൾ ഒന്നിച്ച് തന്നെ താമസിക്കുക എന്ന് പറഞ്ഞു കൊടുക്കുക.
ഉം ഉം ഉം.
അതൊരു പ്രത്യേകമായിട്ട് നമുക്ക് ഈ കുട്ടികളില്ലാത്തവർക്ക് ഉപദേശിക്കാവുന്ന ഒരു ആ ഉപദേശിച്ച് കൊടുക്കാവുന്നതാണ്.
ഉപദേശിക്കുക, ഒരു ജ്യോത്സ്യന് ഉപദേശിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു ഉം.
ആ മറ്റേത് അവർക്ക് സ്കാൻ ചെയ്തിട്ടേ പറയാൻ പറ്റുള്ളൂ ഇതിൻ്റെ അകത്തെന്താ നടക്കുന്നത് എന്നുള്ളത്.
ഉം. ഉം ഉം.
നമ്മൾക്കതല്ല, ഇന്ന ഇന്ന സമയങ്ങളിൽ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അത് കണ്ടുപിടിക്കാൻ സാധിക്കും.
ഉം ഉം. കണ്ടുപിടിക്കാൻ പറ്റും. അത് വളരെ പ്രയോജനപ്രദമാവുന്നതാന്ന് തോന്നുന്നു അല്ലേ?
ആ വളരെ പ്രയോജനപ്രദമാണ്.
ഉം ഉം.
മിക്കവാറും ആൾക്കാർക്ക് എല്ലാവർക്കും, ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇന്ന ഇന്ന സമയങ്ങളാണെന്നുള്ളത്. അത് ഒഴിവാക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ രണ്ടാമതൊരു ഗർഭധാരണ അവർക്ക് ഒഴിവാക്കാനുള്ള സാധ്യത ആ അങ്ങനെയുള്ള നല്ല വശങ്ങളെല്ലാം ജ്യോത്സ്യത്തിലുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ പറഞ്ഞു വരുമ്പം ഒരു ജ്യോതിഷൻ ഒരു ചെറിയ ഒരു ഡോക്ടറും കൂടെയാണല്ലേ?
ആ അതായത് പണ്ട് നമ്മുടെ ആചാര്യന്മാരെ എഴുതി വെച്ചിരിക്കുന്ന ആയുർവേദവും അതായത് ജ്യോതിഷവും, അതിൽ ആയുർവേദം ഇന്ന് ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരിതായി.
ഉം ഉം.
ഇനി ജ്യോതിഷവും അതുപോലെ ഉയരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നതും.
ഉം ഉം.
അത് സത്യസന്ധമായി തന്നെ നമ്മൾ കൈകാര്യം ചെയ്യുക, അതിൻ്റെ ഒരു പരിപൂർണതയിൽ എത്തും എന്നുള്ളത് തന്നെയാണ്.
ഉം ഉം.
രണ്ടും ഒരുപോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്.
അതെ അതെ. ഉം ഉം. നന്ദി മാഡം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.